നമസ്കാരം. ലഡാക്കാണിപ്പോൾ ലോകത്തിന് മുന്നിൽ സംസാര വിഷയം. പക്ഷെ ലഡാക്കിൽ ഒരു പ്രക്ഷോഭം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ചു എങ്കിൽ പോലും ഇപ്പോൾ അവിടെ ശാന്തമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ലഡാക്കിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രക്ഷോഭമാണ് നടന്നതെങ്കിൽ ആ പ്രക്ഷോഭക്കാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് ന്യായമായ ആവശ്യം തന്നെ ആയിരുന്നു, അല്ലെങ്കിൽ അത് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ വേണ്ടി ഒരു ടൂൾ കിറ്റ് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ടൂൾ കിറ്റ് എവിടെ നിന്ന് വന്നു? അത് ഇവിടെ കൊണ്ടുവന്ന ഒരു പ്രക്ഷോഭത്തിലേക്ക് നയിക്കാൻ പാകത്തിനുള്ള ടൂൾ കിറ്റ് നടപ്പാക്കിയത് ആരൊക്കെയാണ്? അങ്ങനെയാണെങ്കിൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. കൃത്യമായ അന്വേഷണമൊക്കെ അതിന്റെ പുറത്ത് ആരംഭിച്ചിട്ടുമുണ്ട്. അവിടെ എന്തായാലും സ്ഥിതിഗതികൾ ശാന്തമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ലേ അപെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ അക്രമമൊക്കെ രൂക്ഷമായ പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അൻപതോളം പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരായിരിക്കും സ്വാഭാവികമായി പ്രക്ഷോഭത്തിന് മുൻനിരയിൽ നിന്നത്. ജൻസി പ്രക്ഷോഭത്തിലേക്ക് പ്രശ്നങ്ങൾ വഴുതി പോകാനുള്ള സാധ്യതകൾ കേന്ദ്രം തള്ളിക്കളയുന്നുമില്ല. കൃത്യമായിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ പ്രക്ഷോഭക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്, ലഡാക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം അത് അങ്ങനെ തന്നെ തുടർന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. അപ്പോഴാണ് നിയമസഭയില്ലാത്ത കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറിയത്. അവിടെ നിയമസഭ വേണം, കാരണം സംസ്ഥാന പദവി വേണം എന്നാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ച ആവശ്യം. ആറാം ഷെഡ്യൂളിൽ ഏർപ്പെടുത്തണം. ഈ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഗോത്ര വിഭാഗങ്ങൾക്ക് അവകാശങ്ങളും സ്വയംഭരണാധികാരവും ഒക്കെ ഉറപ്പുവരുത്തും. അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി നിന്ന് നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ അവിടെ ഒരു ഭരണവിഭാഗം വേണം. അങ്ങനെയാകുമ്പോൾ അത് ഡൽഹിയിലിരുന്ന് ആരെങ്കിലും അത് തീരുമാനിക്കേണ്ട എന്നൊക്കെയായിരുന്നു പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ. അത് കൃത്യമായിട്ട് കേന്ദ്രം ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. ഒക്ടോബർ ആദ്യവാരം തന്നെ അടുത്ത ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയവും നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷെ പെട്ടെന്നാണ് അവിടെ പ്രക്ഷോഭം പൊട്ടി പുറപ്പെട്ടത്. കുറച്ചുപേർ തെരുവിലേക്ക് ഇരച്ചെത്തുന്നു. പോലീസ് വാഹനങ്ങളും സി ആർ പി എഫുകാരെ ഉള്ളിലിട്ട് അവരുടെ വാഹനങ്ങളൊക്കെ കത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നു. പോലീസ് അവസാനം കണ്ണീർവാതകവും ലാത്തിച്ചാർജൊക്കെ ഫലിക്കാതെ വന്നപ്പോഴാണ് വെടിവയ്പുണ്ടായതും. നാല് അഞ്ചു പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്രയോ പേർ ആശുപത്രിയിലായിട്ടുണ്ട്. അൻപതിലധികം ആളുകൾ പോലീസുകാരും ആശുപത്രിയിലായിട്ടുണ്ട്. സാധാരണ ജനങ്ങളും ആശുപത്രിയിലായിട്ടുണ്ട്. അത്രയ്ക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാനും മാത്രം അവിടെ എന്താണ് സംഭവിച്ചത്, അതിന് പിന്നിൽ ആരൊക്കെയായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു ആക്ടിവിസ്റ്റ് ഉണ്ട്, സോനം വാങ്ചുക് എന്ന് പറഞ്ഞ്. ത്രീ ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമയുണ്ട്. അതിൽ ഈ സോനം വാങ്ചുക്കിന്റെ പേര് വേറെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും ആമിർ ഖാൻ എന്ന ആക്ടർ അവതരിപ്പിച്ച കഥാപാത്രം ഈ സോനം വാങ്ചുക് എന്ന ആക്ടിവിസ്റ്റിൽ നിന്നും അയാളുടെ ഒരു ജീവിതത്തെ പിന്തുടർന്ന് തന്നെയായിരുന്നു. അപ്പോൾ അയാളാണ് കൃത്യമായിട്ട് ഇതിലേക്കൊരു പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതെന്നാണ് പറയപ്പെടുന്നത്. അയാളുടെ രണ്ട് സ്ഥാപനങ്ങൾ, Students Educational and Cultural Movement of ലഡാക്കിന്റെ F C R A licence ഇപ്പോൾ കേന്ദ്രം റദ്ദാക്കിയിട്ടുണ്ട്. അത് അനധികൃതമായി വിദേശ ഫണ്ട് കൈപ്പറ്റി എന്നുള്ളൊരു അന്വേഷണത്തിൽ അത് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ്. മാത്രമല്ല, Himalayan Institute of Alternatives Ladakh എന്ന സ്ഥാപനത്തിനെതിരെയും നടപടി തുടങ്ങിയിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് രണ്ട് സ്ഥാപനങ്ങൾക്ക് നേരെ. കാരണം ഈ സോനം വാങ്ചുക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചു, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ടുണ്ടായിരുന്ന പ്രതിഷേധം, നിരാഹാര സമരം പെട്ടെന്ന് പ്രക്ഷോഭത്തിലേക്ക് പോകാൻ കാരണം ഇയാളുടെ പ്രസംഗമാണെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അറബ് വസന്തത്തിന്റെ ശൈലിയിലുള്ള പ്രതിഷേധത്തെക്കുറിച്ചും നേപ്പാൾ ജൻസി പ്രതിഷേധങ്ങളെക്കുറിച്ചും ഒക്കെ പ്രകോപനപരമായ പരാമർശങ്ങൾ ഇയാൾ നടത്തി. നിഷ്കളങ്കമായ ഒരു നിരാഹാര സമരം അല്ല ഇയാൾ അവിടെ നടത്തിയത്. അങ്ങനെയാണ് ജനങ്ങളെ ഈ വാങ്ചുക്ക് തെറ്റിദ്ധരിപ്പിച്ചത്. മാത്രമല്ല, ഈ അക്രമത്തിലേക്ക് പോയപ്പോൾ അത് നിയന്ത്രിക്കുന്നതിന് പകരം നിരാഹാരം നിർത്തി ഇയാൾ ആംബുലൻസിൽ ഇയാൾ ഗ്രാമത്തിലേക്ക് നേരിട്ട് പോവുകയായിരുന്നു. ഈ സോനം വാങ്ചുക്കിനെ കുറിച്ച് അന്വേഷണം തുടങ്ങിയെന്ന് മാത്രമല്ല, അയാൾ കസ്റ്റഡിയിലാണെന്നും അങ്ങനെയുള്ള ചില സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാനുള്ള സമയം വരുന്നതേയുള്ളൂ. മാത്രമല്ല, ഇതിൽ കോൺഗ്രസിന്റെ ഒരു പങ്ക് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിലെ ജെൻസിയാണ് ഇത് പ്രശ്നം കൂടുതൽ ആളിക്കത്തിച്ചത് എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ അമിത് മാളവ്യ വിഷ്വൽസ് ഉൾപ്പെടെ എക്സിലൊക്കെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ലഡാക്കിൽ ബി ജെ പിയുടെ ഓഫീസ് ഇതിന്റെ മറവിൽ ബി ജെ പിയുടെ ഓഫീസ് തീ വെച്ച് നശിപ്പിച്ചു ഈ പ്രക്ഷോഭത്തിന്റെ മറവിൽ. അത് രാഹുലിന്റെ പാർട്ടിയിലെ ജെൻസി ആണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ ഫുൻസോങ് സ്റ്റാസിൻ സപക് അയാളുടെ പങ്കും ഈ ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിന്റെ പങ്കും ഒക്കെയാണ് ഇതിൽ സംശയിക്കപ്പെടുന്നത്. അതിൽ കൃത്യമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ഇത് ശ്രീലങ്ക പോലെയോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെയോ പാകിസ്ഥാൻ പോലെയോ അഫ്ഗാനിസ്ഥാൻ പോലെയൊക്കെ പ്രതിഷേധങ്ങളുണ്ടാക്കി ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അതിൽ ലാഭം കൊയ്യാൻ, രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ആര് ശ്രമിക്കുന്നുണ്ടെങ്കിലും വിദേശ ശക്തികളുടെ ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ടെങ്കിലും ഒക്കെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കും. കാരണം ഇത് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന ഭാരതമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.